അതെ, ഒരുപാട് ഉണ്ടാവാറുണ്ട്. ഈ പറഞ്ഞ പോലെ കുട്ടികൾ വരുമ്പോ തന്നെ നമ്മളടുത്ത് പലപ്പോഴും സ്പീച്ച് തെറപ്പിസ്റ്റോ അല്ലെങ്കിൽ സൈക്കോളജിസ്റ്റോ ആയിരിക്കും റെഫർ ചെയ്യുന്നത്. പാരന്റ്സ് ആയിട്ട് വരുന്നത് വളരെ കുറവാണ്. ഒക്കുപേഷണൽ തെറപ്പിസ്റ്റിന്റെ അടുത്ത് autism ഒരു കിഡിനായിട്ട് വരുന്നത് വളരെ കുറവാണ്.
അതെ. ഉം.
പലപ്പോഴും ഇങ്ങനെ അതർ ഡിസിപ്ലിൻസ് നമുക്ക് റെഫർ ചെയ്യുമ്പോൾ ഇവരപ്പോഴും ആക്സെപ്റ്റൻസ് വളരെ കുറവാണ്. അപ്പോഴും ഇത് എന്തിനാണ് വരുന്നതെന്നുള്ളൊരു ധാരണ അപ്പോഴും ഉണ്ട്. അപ്പൊ പിന്നെ നമ്മൾ ഓരോന്ന് ചോദിക്കുമ്പോഴാണ് കുട്ടിയുടെ ഗ്രോസ് മോട്ടാർ സ്കിൽസിൽ തന്നെ ഏജ് അപ്രോപ്രിയേറ്റ് ആയിട്ടില്ല നടക്കുന്നതാണെങ്കിൽ ഫൈൻ, നടത്തം കഴിഞ്ഞാൽ പിന്നെ അവർ നിർത്തി. കുട്ടിയുടെ ഹയർ ഗ്രോസ് മോട്ടാർ സ്കിൽസ് അവർ നോക്കുന്നില്ല, ഏജ് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ഫൈൻ മോട്ടാർ സ്കിൽസ് അവർ ശ്രദ്ധിക്കുന്നില്ല. അതുപോലെ കുട്ടീന്റെ ഡെയിലി ലിവിങ് സ്കിൽസ്, അത് 2 വയസ്സ് 2.5 വയസ്സിൽ കുട്ടി ഡ്രസ്സ് അഴിക്കണം, ലോവർ പാർട്ട് ഓഫ് ഡ്രസ്സിങ് അഴിക്കാൻ അറിയണം എന്ന് പറയുമ്പോഴേക്കും പാരന്റ്സ് അത് അവെയർ അല്ല പലപ്പോഴും. അത്രയ്ക്ക് വേണോ? കാരണം പലപ്പോഴും പല ഫാമിലിയും നമ്മൾ കാണുന്ന അവർക്ക് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുകയാണ് പാരന്റ്സ്. അപ്പൊ ഇത്രത്തോളം ഈ കുട്ടി ചെയ്യണം എന്നുള്ളത് അവർക്കറിയില്ല.
ചെറിയ കുട്ടിയല്ലേ, ഇതൊക്കെ ചെയ്യേണ്ട ആവശ്യം ആയോ എന്നൊക്കെ.
അപ്പൊ അതെ, ഇത് ഓട്ടിസത്തിന് ഇതല്ല, ഓട്ടിസത്തിനായിട്ട് ഉള്ളതല്ല, ജനറലി ഉള്ള ഒരു ഇതും കൂടിയാണ്.
അതെ
ഓട്ടിസത്തിനായിട്ട് വരുമ്പോൾ നമ്മൾ പിന്നെ അടുത്ത നമ്മൾ ചോദിക്കുന്ന സെൻസറി ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടോ എന്നാണ്. അത് ചോദിക്കുമ്പോഴും അവർക്ക് സെൻസറി ഇഷ്യൂസ് എന്ന് പറയുന്നത് അവരുടെ കണ്ണിലാകെ ടാക്ടൈൽ ടച്ചിനോടുള്ള ഇത് മാത്രമേ അവർ അറിയുള്ളൂ. ബാക്കിയുള്ള സെൻസസ്, അതായത് ഓഡിറ്ററി ആയാലും വിഷ്വൽ ആയാലും പ്രൊപ്രിയോസെപ്ഷൻ വെസ്റ്റിബുലർ എന്നുള്ള സെൻസസ് ഉണ്ടെന്ന് തന്നെ പലരും അവെയർ അല്ല.
അതെ അതെ.
അപ്പോ മെയിൻ ആയിട്ട് അവർ ശ്രദ്ധിക്കുന്ന ടാക്ടൈലിലെ അവർ പറയുള്ളൂ, എല്ലാ സെൻസറി ഇഷ്യൂസ് ഒന്നുമില്ല, അവരെല്ലാം തൊടുന്നതിനും ഇതിനൊന്നും പ്രശ്നമില്ല എന്നുള്ളൊരു രീതിയിലാണ് പാരന്റ്സ് സംസാരിക്കുക. അപ്പോ നമ്മൾ ഡീറ്റെയിൽ ആയി ചോദിക്കുമ്പോൾ അപ്പോഴാണ് നമ്മൾ ഈ ചോദ്യത്തോടു കൂടി അവർ മെല്ലെ മെല്ലെ അവെയറായി വരികയാണ് ചെയ്യുന്നത്. അപ്പോ പണ്ട് നമ്മൾ ഇപ്പോ പ്രിവലൻസ് എന്ന് പറയുന്നത് ഓട്ടിസത്തിന് എത്രയായിരുന്നു? ഒരു 15-20 ഇയേഴ്സ് മുമ്പാണെങ്കിൽ it was 1 in 100 അല്ലേ? ഇപ്പൊ it is 1 in 68. അത്രയും നമ്മൾ കേസസ് കൂടിയിട്ടും നമ്മളെ ഈ ഒരു ഇതിലുള്ള അവയർനെസ് പ്രോഗ്രാംസ് അത്ര എഫക്റ്റീവ് ആയിട്ടില്ല എന്നാണ് അത് കാണിക്കുന്നത്.
ഉം. അതെ, എക്സാക്ട്ലി.
പാരന്റ്സിന് ഇത്രയും ഇതിനെപ്പറ്റി അറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന അവയർനെസ് പ്രോഗ്രാംസ് ഒന്നും it is not up to the mark, അത്ര പോരാ. കുറച്ചും കൂടെ എഫക്റ്റീവ് ആയിട്ട് എല്ലാ ഇതിലും ഓൾ the disciplines, ഏതൊരു ഇതിലായാലും ഈവൻ ഡോക്ടേഴ്സ് അവര് ഇതിനെപ്പറ്റി കുറച്ചും കൂടെ ചെറിയ എന്തെങ്കിലും ഇത് ഉണ്ടാകുമ്പോഴേക്കും they should be letting the parents know, ഇങ്ങനെയൊക്കെ ആവാം, ഇങ്ങനെ PDDയിൽ ഇതെല്ലാം വരാം എന്നുള്ള ഇങ്ങനത്തെ ചെറിയ ചെറിയ ഇതിനും ചാൻസസ് ഉണ്ട് എന്നുള്ളൊരു അവയർനെസ് എന്ന് പറയുന്നത് എല്ലാ ലെവലിലും കുട്ടികൾക്ക് കിട്ടാൻ, പാരന്റ്സിന് കിട്ടേണ്ടതാണ്.
അതെ, അവെയർ ആവേണ്ടതുണ്ട്.